തകർന്നു വീണ തഴവ കൈത്തറി കേന്ദ്രം ഗാന്ധി സ്മാരക നിധി ഭാരവാഹികൾ സന്ദർശിച്ചു. സി ആർ മഹേഷ് എം എൽ എക്കൊപ്പമായിരുന്നു ഇവർ സന്ദർശനം നടത്തിയത്.
ഇപ്പൊ ഈ മൂന്ന് വർഷം കൂടുമ്പോൾ നമ്മൾ പൊതുയോഗം കൂടണം. അങ്ങനെയുള്ളൊരു പൊതുയോഗം അല്ല ഇരിക്കുന്നത് തന്നെ. ഞാൻ സാറിനോട് പറയാം, സാറിന് കാര്യങ്ങൾ അറിയാൻ വയ്യാത്തോണ്ടാ പറയണം. പിന്നെ തന്നെ രണ്ട് ചേരിയായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്.
കഴിഞ്ഞ ദിവസം തകർന്നു വീണ തഴവയിലെ ഗാന്ധി സ്മാരകമെന്നറിയപ്പെട്ട കൈത്തറി നൂൽ തുണി ഉൽപാദന കേന്ദ്രം ഗാന്ധി സ്മാരക നിധി working chairman doctor Jacob Pulickan, secretary T R Sadasivan Nair തുടങ്ങിയവർ സന്ദർശിച്ചു. C R Mahesh M L A, സാമൂഹ്യ പ്രവർത്തകരായ മധു, അജി ദൃശ്യ, രാജൻ, ത്രിവിക്രമൻ, മോഹനൻ എന്നിവരോടൊപ്പമായിരുന്നു ഗാന്ധി സ്മാരക നിധി വർക്കിംഗ് ചെയർമാന്റെയും സെക്രട്ടറിയുടെയും സന്ദർശനം. മാനേജർ അജിത്തും തൊഴിലാളികളും കെട്ടിടത്തിന്റെ നിലവിലെ അവസ്ഥ സന്ദർശകരെ ബോധ്യപ്പെടുത്തി.
ഈ കേന്ദ്രത്തിലെ പ്രവർത്തനങ്ങൾ വളരെ നന്നായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു കേന്ദ്രമാണ്. രാജേഷ് സാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഗംഭീരമായിട്ട്, രാജേഷ് സാറ് കേരള ഗാന്ധി സ്മാരകത്തിന്റെ മുൻ ഭരണസമിതി അംഗമാണ്. ദീർഘകാലമായിട്ട് ഗാന്ധി സ്മാരകത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ രീതിയിൽ നല്ല പാരമ്പര്യത്തിൽ പ്രവർത്തിച്ചു വന്ന ഒരു സ്ഥാപനം പെട്ടെന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ്, ഒരു കെട്ടിടമല്ല, അടുത്ത അതിനു മുമ്പ് ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ ഒന്ന് രണ്ട് കെട്ടിടങ്ങൾ ഇതുപോലെ തന്നെ ഇടിഞ്ഞ് നേരത്തെ നഷ്ടപ്പെട്ടിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതിന്റെ എല്ലാം ഒന്ന് എസ്റ്റിമേറ്റ് ഒന്ന് എടുത്ത് ഇത്തരം കാര്യങ്ങൾ നമുക്കൊന്ന് ഗാന്ധി സ്മാരക സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് ഈ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരെയും കൂടെ വിളിച്ചു കൂട്ടി നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി ഈ കെട്ടിടങ്ങൾ ഒന്ന് നന്നാക്കുന്നുള്ള ഒരു ഒരു തീവ്ര പ്രോ യത്നം നമ്മളൊന്ന് ആരംഭിക്കുകയും.
കഴിഞ്ഞ ദിവസം വളരെ അപ്രതീക്ഷിതമായി ഏറെ പാരമ്പര്യവും പഴക്കവും ഈ നാടിന്റെ സാംസ്കാരികമായ ഏറ്റവും കൂടുതൽ പൈതൃകമുള്ള ഈ ഗാന്ധി സ്മാരക നിധിയുടെ നേതൃത്വത്തിലുള്ള ഈ സ്ഥാപനം ഇടിഞ്ഞു വീഴുന്ന ഒരു കാഴ്ചയാണ് നാട്ടുകാർ കണ്ടത്. അപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഗാന്ധി സ്മാരക നിധിയുടെ തിരുവനന്തപുരത്തെ അതിന്റെ ചെയർമാനും സെക്രട്ടറിയും അങ്ങനെ ഉത്തരവാദിത്ത വർക്കിംഗ് ചെയർമാനും ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ മുൻ പഞ്ചായത്ത് മെമ്പർ, എല്ലാ കക്ഷികളിലും പെട്ട പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഈ തൊഴിലാളികളുടെ സംഘടന നേരിട്ട് കണ്ട് അവരെ ഒന്ന് പുനരധിവസിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
നിലവിൽ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടം പുനരുദ്ധരിച്ച് വേഗത്തിൽ നിർമ്മാണം ആരംഭിക്കാനും ജനപ്രതിനിധികളെ ഉൾപ്പെടെ വിളിച്ചു ചേർത്ത് പുതിയ തീരുമാനങ്ങൾ എടുക്കാനും ഇവർ തീരുമാനിച്ചു. News bureau, Thazhava.